എന്താ ആകപ്പാടൊരു പുകന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? നമുക്ക് കാസർഗോഡ് വരെ ഒന്ന് പോയാലോ? എന്തിനാ അത് എന്നല്ലേ? അവിടുത്തെ ഉണ്ടാക്കുന്ന ഒരു മഞ്ഞ ചപ്പലപ്പം ഉണ്ടാക്കി കഴിക്കാൻ നിങ്ങൾ എൻ്റെ ഒപ്പം കൂടണ? എന്നാ കൂടിക്കോളി. എന്തപ്പം ഈ മഞ്ഞ ചപ്പലപ്പം എന്നല്ലേ സംഭവം? അതിന് ഓല അങ്ങനെ ഒരു പേരിട്ടതാണ് കേട്ടാ. ഇതിന് ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും പറയുന്നത്. പക്ഷെ ആ പേര് കേൾക്കാൻ നല്ല രസമല്ലേ? അപ്പോൾ എന്തായാലും ഇതാ ശർക്കരയൊക്കെ ഞാൻ ഉരുക്കിയെടുത്ത് അരിച്ചെടുത്ത് അതിലേക്ക് തേങ്ങാ ചിരവിയതെടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പാത്രം എടുത്തെങ്ങാണ്ട് അരിപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു നുള്ളു ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഞാനിതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പച്ചവെള്ളം എടുത്താലും മതിട്ടാ, ഞാനിപ്പോൾ ഒന്ന് ചൂടുവെള്ളമാക്കി എടുത്തെന്ന് മാത്രം. അപ്പോൾ അതാ അതൊക്കെ കുഴച്ചതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതാണ് നമ്മളെ മഞ്ഞച്ചപ്പലപ്പത്തിൻ്റെ ഇല. നമ്മൾ ഇല എന്ന് പറയും, ഓല് മഞ്ഞച്ചപ്പലെന്ന്. അല്ലേലും ഓലോരോ വാക്ക് കേൾക്കാൻ വേറെ തന്നെ ഒരു രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കണ്ണൂർ കാസർഗോഡ് ഭാഷ കേൾക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റ സ്ക്രോൾ ചെയ്തപ്പോഴാണ് കേട്ടോ ഈ ഒരു സംഭവം എൻ്റെ കണ്ണിപ്പെട്ടത്. അപ്പം തന്നെ വിചാരിച്ച് ഇതെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ എന്നുള്ളത്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളെ ഇലയുടെയൊക്കെ ഉണ്ടാക്കൂലേ വാഴൻ്റെ ഇലയിൽ, അതുപോലെ തന്നെയാണ്. പക്ഷേ ഇത് മഞ്ഞളിൻ്റെ ഇലയിൽ ഉണ്ടാക്കുമ്പോൾ ആ മഞ്ഞളിൻ്റെ ഇലയുടെ ആ ഒരു സ്മെല്ല് ഇതാ വെന്ത് വരുന്ന ടൈമിൽ മൊത്തം അടുക്കള മൊത്തം ഒരു മഞ്ഞൾ പുഴുങ്ങണ ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. ഈ മഞ്ഞളിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലാത്തവർക്ക് ഈ ഒരു സംഭവം ഇഷ്ടാവുമോ എന്നുള്ളത് എനിക്കറിയൂല. അങ്ങനെയുള്ളവർ നിങ്ങൾ വാഴൻ്റെ ഇലയിൽ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അല്ല ഇങ്ങനെ വെറൈറ്റീസൊക്കെ ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നാവി കയറ്റിയിട്ടൊന്ന് വേവിച്ചെടുത്ത് നോക്കൊണ്ടു. സംഭവം നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. കാരണം ആ തേങ്ങ ആ ശർക്കരയിൽ ഇങ്ങോട്ട് എന്താ പറയുക മൊത്തത്തിൽ ഇങ്ങോട്ട് മിക്സായിട്ട്, ഓ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഞാൻ എന്തായാലും കഴിക്കട്ടെ, അപ്പം നിങ്ങളൊന്ന് പോയി ഉണ്ടാക്കി നോക്കി.